ഇനിയിപ്പോ ഈ ഒരു സാഹചര്യത്തിൽ കുഞ്ഞിക്കാക്ക് നജീബ് ഖാനോട് എന്താ പറയാനുള്ളത്?
നമുക്കൊന്നും പറയാനില്ല. അയാൾക്കാണല്ലോ നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഉണ്ടാവുക, നമുക്ക് അയാളോടൊന്നും പറയാനില്ല. അവർ അയാൾ ഉദ്ദേശിക്കുന്നത് നമ്മളെന്തെങ്കിലും അയാളിൽ നിന്ന് എന്തെങ്കിലും ഉപകാരം ഉപകാരം പ്രതീക്ഷിക്കുന്നുണ്ടാവുന്നതായിരിക്കും അയാൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമ്മളങ്ങനെ ഒരിക്കലും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനത്തെ ഇത് നമുക്കിട്ട് ആവശ്യമില്ല. മൂപ്പർക്കാണ് നമ്മൾ ചെയ്തെങ്കിൽ നമ്മൾ ചെയ്ത് മൂപ്പർക്കറിയണം എന്നുണ്ടെങ്കിൽ അതിന് നന്ദി പറയാനുള്ള മൂപ്പർക്കാണ് ഉണ്ടാകുക. അല്ല നമുക്ക് മൂപ്പരോടൊന്നും പറയാനില്ല. ഇതിങ്ങനെ പറഞ്ഞു വെച്ചിട്ട് മൂപ്പർക്കൊരു വിരോ മൂപ്പരോട് നമുക്കൊരു വിരോധമില്ല. മൂപ്പർ അങ്ങനെ എന്തോ പറഞ്ഞോട്ടെ, നമുക്ക് നമുക്കതിന് അതിനൊന്നും നമുക്കൊരു വിരോധമില്ല. നമ്മളത് തെളിയിക്കാൻ മൂപ്പരല്ല ഞാൻ തന്നെയാണ് നിർബന്ധിച്ച് തെളിയിക്കാനുള്ള ഇതൊന്നും മനസ്സ് താല്പര്യം നമുക്ക് ഇല്ലേനും. യഥാർത്ഥം എന്താന്നുള്ള അറിക്ക് അറിയാമല്ലോ, നജീബിനും അറിയാം, ഈ കേൾക്കുന്ന ആൾക്കാർക്കും അറിയാം, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ നമ്മളതിനെ തിരുത്തേണ്ട ഒരു ആവശ്യം നമുക്കവിടെ കാണുന്നില്ല.
നമ്മളിങ്ങനെ ഒരു ഇപ്പം അത്രയും കഷ്ടപ്പെട്ട ഒരാളിപ്പം ലോകം മൊത്തം അറിഞ്ഞപ്പോൾ നമ്മൾ നമ്മളാണ് രക്ഷിച്ചതെന്നുള്ള ഒരു സന്തോഷം നമ്മൾ പങ്കുവെച്ചതാണല്ലേ?
അതുകൊണ്ടാണ് അന്ന് നമ്മൾ ഇത് വെച്ച് ഇവർക്ക് ചാനലുകൾക്ക് മുഖം കൊടുത്തത്. സിനിമ ഇറങ്ങൽ തുടങ്ങിയപ്പോൾ തന്നെ പലരും വിളിച്ചിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കതിൽ താല്പര്യമില്ല, വരും വേണ്ട വീട്ടിലേക്ക് വരണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിരിച്ചുവിട്ടു. പിന്നെ സിനിമ റിലീസായപ്പോഴാണ് എല്ലാവരും കൂടി വന്നത്. അപ്പം നമ്മളെ മാന്യതയ്ക്ക് നമ്മളെ വീട്ടിലൊരാൾ കയറി വന്നിട്ട് നമ്മൾ അയാളോട് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളി എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിട്ടില്ല, നമ്മളെ പഠിപ്പിച്ചിട്ടില്ല നമ്മളെ വാപ്പ. അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും കുഞ്ഞിക്കാൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്നവരെല്ലാവരും മനസ്സിലാക്കുക, ഞങ്ങളെപ്പോലുള്ള ഒരു ഇന്റർവ്യൂ എടുക്കാൻ വരുമ്പം ഞങ്ങളോട് വേണ്ട എന്ന് പറയ പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് വീട്ടിൽ വരുന്ന കുഞ്ഞിക്കാരനെ പറഞ്ഞല്ലേ, വീട്ടിലേക്ക് വരുന്നവരെ മടക്കി പറഞ്ഞേക്കണ്ടെന്ന് പറഞ്ഞു ഞങ്ങളെ നിർബന്ധിച്ചത് കൊണ്ടാണ് കുഞ്ഞിക്ക ഇങ്ങനെ ഇന്റർവ്യൂ തന്നതും കാര്യങ്ങൾ തുറന്നു പറഞ്ഞതും. അപ്പോൾ ഇതും പിന്നെ ഈ ഒരു സ്റ്റോറിയിൽ കുഞ്ഞിക്കാൻ്റെ പേരും കുഞ്ഞിക്കാൻ്റെ മലബാർ ഹോട്ടൽ ഇപ്പം ഉണ്ടോ നിലവിൽ അവിടെ?
ഇല്ല, ഇപ്പം പേര് മാറിയിരിക്കും. ഹോട്ടലവിടെ ഉണ്ട്, പക്ഷെ പേര് മാറിയിരിക്കണം ഇപ്പോൾ.
ആണ്. ആ അപ്പോൾ ഹോട്ടലും മലബാർ ഹോട്ടലും കുഞ്ഞിക്കാൻ്റെ പേരും സിനിമയിലും നോവലിലും വന്നത് തീർച്ചയായിട്ടും അത് നജീബിക്ക പറഞ്ഞിട്ട് തന്നെയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി ഏതെങ്കിലും ഒരു കാലത്ത് നജീബിക്ക അത് ഓർത്തെടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ഇപ്പം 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 ഇല്ലാതെ ഇനി കുറേ പഴക്കം ചെന്ന ഒരാൾ ഓർക്കാൻ സാധ്യതയില്ലല്ലോ. അവിടെ മറക്ക മറന്നു എന്ന് പറയുന്ന രീതിയിൽ പറഞ്ഞാൽ മറന്നു, മനഃപൂർവ്വം മറന്നതാണോ മറന്നതാണോ എന്തോ എന്തായാലും വേണ്ടില്ല.
ഇങ്ങനെ പറഞ്ഞത് മറ്റൊരാൾ കാരണമാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഈ ഒരു ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കെട്ടടങ്ങുന്ന സമയത്ത് ഒരു സ്വന്തം എന്നെ രക്ഷിച്ച ആള് എന്നുള്ള ഒരു കുറ്റബോധം അങ്ങനെ വരുമോ നജീബ് കാക്ക? അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ
അത് നമ്മളെ സംബന്ധിച്ചാൽ നമുക്കൊരാളൊരു ഉപകാരം ചെയ്താൽ അത് നമ്മളൊരിക്കലും മറക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അയാളിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് തരും, ആ ചെയ്തതിൻ്റെ ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ നമ്മൾ ആ ആ സംഗതി നമുക്ക് മറക്കാൻ പറ്റില്ല. നജീബ് അങ്ങനെ മറന്നത് എന്തുകൊണ്ട് നമുക്കറിയില്ല. അത് മൂപ്പർക്ക് തന്നെ അറിയുള്ളൂ, നമുക്കറിയില്ല എന്തുകൊണ്ടാണ് മറന്നു പോയെന്നുള്ളത്.
അതുപോലെ സ്റ്റോറി കേൾക്കാൻ വേണ്ടിയിട്ട് ബെന്യാമിനെ ആരോ അയച്ചു, അല്ലെങ്കിൽ ബെന്യാമിൻ വന്നു ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ പിറ്റേ ദിവസം തന്നെ ബെന്യാമിൻ പറഞ്ഞു അങ്ങനെ ഇത് കേൾക്കാൻ വേണ്ടി പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബെന്യാമിന് അല്ലെങ്കിൽ ഈ സിനിമയിൽ സംവിധാനം ചെയ്ത ബ്ലസ്സി, ഇപ്പം ബ്ലസ്സി ആണല്ലോ ഇപ്പം ഈ മലബാർ ഹോട്ടൽ കൊണ്ടുവന്നതും കുഞ്ഞിക്ക എന്നുള്ള കഥാപാത്രം കൊണ്ടുവന്നൊക്കെ.
ഉം.
അപ്പോൾ അദ്ദേഹത്തോടൊന്ന് കുഞ്ഞിക്കാക്ക് എന്താ പറയാനുള്ളത്?
നമുക്കതിലൊന്നും പറയില്ല, സിനിമ ഉണ്ടാക്കിയതല്ലേ അവർ.
ആ.
പൊതുവെ നമ്മൾ സിനിമനോട് നമുക്ക് വലിയ താല്പര്യം, കാരണം കുട്ടിക്കാലത്ത് ഒരു പത്ത് പതിനഞ്ച് വയസ്സിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും സിനിമ കണ്ടതിലാണ്. പിന്നെ അങ്ങനെ സിനിമനോ നമുക്കൊരു ശരിക്കൊരു പക്വത വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ കണ്ടിട്ടില്ല, സിനിമ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി നമ്മൾ കൂടുതൽ ഇതില്ല.